ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Shani. Welcome back to Doctor Shani's Kitchen. Sadhya special അവിയലാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. Aviyal തയ്യാറാക്കുന്നതിനായിട്ട് പച്ചക്കറികൾ ഓരോന്നായിട്ട് ഇതുപോലെ നീളത്തിൽ കഴുകി വൃത്തിയായി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് സാധാരണ കുഴഞ്ഞു പോകാത്ത നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു അവിയലാണ് വേണ്ടതെങ്കിൽ ഞാനിന്ന് തയ്യാറാക്കുന്ന രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമേ തന്നെ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങളിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്റ്റീമർ അടപ്പത്തേക്ക് വെക്കാം. സ്റ്റീമറിൻ്റെ മുകളിലേക്ക് നമുക്കൊരു വാഴയില വെച്ച് അതിലേക്ക് നമുക്ക് ഈ പച്ചക്കറികൾ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. പച്ചക്കറികൾ സ്റ്റീമറിൽ വേവിക്കുന്ന സമയത്ത് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വേവിച്ചെടുത്താൽ മതി. കൂടുതലായിട്ട് വെന്ത് പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട. ആവിയിൽ നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. ഇങ്ങനെ തയ്യാറാക്കുന്ന അവിയലിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമുക്ക് സ്റ്റീമർ അടച്ച് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. പച്ചക്കറികൾ വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, നാലല്ലി ചെറിയ വെളുത്തുള്ളി, എരിവിനാവശ്യമായിട്ട് മൂന്ന് പച്ചമുളക്, ഒരല്പം കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ അവിയലിൽ മുളക് പൊടി ചേർക്കാറുണ്ട്. ഞാനിന്ന് തയ്യാറാക്കുന്ന അവിയലിനകത്ത് മുളക് പൊടി ചേർക്കുന്നില്ല. എരിവിനായിട്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ തരിതരിപ്പായിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അവിയലിലേക്കുള്ള അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് പച്ചക്കറികൾ എന്തായെന്ന് നോക്കിയാലോ. ഇപ്പോൾ ദാ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതൊരു മൺചട്ടിയിലേക്ക് മാറ്റാം. മൺചട്ടിയിലേക്ക് മാറ്റിയ പച്ചക്കറികളിലേക്ക് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് അതിൻ്റെ നടുവിലേക്കിട്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് തട്ടിപ്പൊത്തി വെക്കാം. നമ്മൾ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഒട്ടും തന്നെ വെള്ളമില്ല. അതുകൊണ്ട് തന്നെ ഒരല്പം വെള്ളം ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് അരപ്പ് കഴുകിയെടുത്ത് ഒന്നോ രണ്ടോ സ്പൂൺ മാത്രം വെള്ളം ചേർത്താൽ മതി. ഒരല്പം വെള്ളം ചേർക്കാം. എന്നിട്ട് വീണ്ടും ഒന്നോടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് അരപ്പിൻ്റെ പച്ച ടേസ്റ്റ് മാറുന്നത് വരെ ഒന്ന് ആവി വരാൻ വേണ്ടി മൂടി വെക്കാം. നമ്മുടെ അരപ്പിലൊക്കെ നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് അധികം പുളിയില്ലാത്ത ഒരു മുക്കാൽ കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. കട്ടകളൊക്കെ ഒന്ന് ഉടച്ചതിന് ശേഷം വേണം തൈര് ഇതിലേക്ക് ചേർക്കാനായിട്ട്. പുളിക്കനുസരിച്ച് തൈര് നമുക്കിതിലേക്ക് ചേർക്കാം. അപ്പം ഞാനൊരു അര കപ്പാണ് ചേർക്കുന്നത്.
തൈര് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തൈര് ഇനി തിളയ്ക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതിയാകും. ഇപ്പോൾ നമ്മുടെ തൈരൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഫൈനലായിട്ട് നമുക്കിതിലേക്ക് ഒരല്പം കറിവേപ്പില കൈ കൊണ്ടൊന്ന് ഞെരടിയിട്ടിടാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്തതിന് ശേഷം നന്നായിട്ടത് മൂടി വെക്കുക. ഒരു പത്ത് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ അതാ നമ്മുടെ sadhya special aviyal ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ആർക്കും ഇതുപോലെ ഒട്ടും കുഴഞ്ഞു പോകാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള aviyal വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.